എടച്ചേരി പഞ്ചായത്തിൽ ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പിൻവാങ്ങി. 12-ാം വാർഡ് സ്ഥാനാർത്ഥി അഷ്കർ തിരുവങ്ങോത്ത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും. ലീഗ് ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നത്. KMCC ഭാരവാഹി അമ്പിടാട്ടിൽ കുഞ്ഞബ്ദുള്ള വിമതരായി നാമനിർദ്ദേശം നൽകിയിരുന്നു. VS Ranjith, ഇതെന്താണ് കളി? ഔദ്യോഗിക സ്ഥാനാർത്ഥി പിൻവാങ്ങുകയോ? എന്താ സാഹചര്യം VS Ranjith?
Doctor Arun, സാധാരണ നമ്മൾ വിമതരോട് സംസാരിച്ച് വിമതരെ പിൻവലിപ്പിക്കാനാണ് പാർട്ടി ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ കോഴിക്കോട് എടച്ചേരി പഞ്ചായത്തിൽ 12-ാം വാർഡിൽ വിമതനെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാക്കുകയും ഔദ്യോഗിക സ്ഥാനാർത്ഥിയോട് പിൻവലിക്കുവാനുമാണ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേതൃത്വം ആവശ്യപ്പെട്ട പ്രകാരം തന്നെ അവിടുത്തെ പഞ്ചായത്ത് ലീഗിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഭാരവാഹി അഷ്കർ പിൻവലിക്കുകയാണ് എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അവിടെ congress ഇന്റെ ഒരു വിമതൻ കൂടി മത്സരിക്കുന്നുണ്ട്. ലീഗിന്റെ വാർഡാണെങ്കിൽ കൂടി congress ഇന്റെ വിമതനായിട്ടുള്ള മജീദ് congress ഭാരവാഹി മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം ലീഗിന്റെ കൂടി വിമതൻ വന്നാൽ അത് ആ ഉറച്ച വാർഡ് നഷ്ടപ്പെടും എന്നുള്ളതുകൊണ്ടാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ തന്നെ പിൻവലിപ്പിച്ച് അവിടെ വിമതനായി നിൽക്കുന്ന അമ്മിടാട്ടിൽ കുഞ്ഞബ്ദുള്ള എന്ന KMCCയുടെ ഭാരവാഹി, നാദാപുരം KMCCയുടെ ഭാരവാഹിയാണ്, അദ്ദേഹം അവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മാറും.
ഓക്കെ, എന്താല്ലേ എടച്ചേരി പഞ്ചായത്തിലെ കഥയാണ്. പോട്ടെ അഷ്കറെ, ഇതിനേക്കാളൊക്കെ വലുത് വരാനിരിക്കുന്നു എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ വരാനിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പോയതൊരു പഞ്ചായത്തിലെ ഒരു വാർഡിന്റെ സ്ഥാനമല്ലേ, നിങ്ങൾക്ക് നിയമസഭയിലേക്കൊക്കെ മത്സരിക്കാപ്പാ, നിങ്ങളെ പാർട്ടി കൂടെ ഉണ്ടാവുന്നേ. അപ്പോൾ അഷ്കർ ഇത് കാര്യമാക്കണ്ട.